ഭക്തിയുടെ രൗദ്രഭാവം പൂണ്ട് മീനമാസത്തിലെ ഭരണിനാളിൽ കൊടുങ്ങല്ലൂർ അമ്മയുടെ കാവു തീണ്ടാൻ ഒരുങ്ങുകയാണ് സ്വർണ്ണാഭരണ വിഭൂഷിതനായ തോളല്ലൂർ പൂതമണ്ണിൽ ശ്രീകുറുമ്പക്കാവിലെ ശിവൻ വെളിച്ചപ്പാട്.
വർഷങ്ങളുടെ വിശ്വാസപ്പെരുമയിൽ ആയിരങ്ങൾ വന്ന ആചാരാനുഷ്ഠാനങ്ങളോടെ ഉറഞ്ഞുതുള്ളി ഭക്തർക്ക് അനുഗ്രഹവും ആശ്വാസവും നൽകി ഒരു വർഷത്തെ ആചാരപ്പെരുമയ്ക്ക് ഭരണിനാളിൽ വിശ്വാസത്തിന്റെ പടവാൾ തിടമ്പേറും. കാവുകളിലും ഭഗവതി ക്ഷേത്രങ്ങളിലും ഉത്സവത്തോടനുബന്ധിച്ച് നടത്തുന്ന കർമ്മങ്ങൾക്കിടയിൽ ദേവിയുടെ അനുഗ്രഹത്താൽ ഉറഞ്ഞുതുള്ളി കൽപ്പന പറയുന്നവരാണ് വെളിച്ചപ്പാടുകൾ അഥവാ കോമരങ്ങൾ എന്നും പറയാറുണ്ട്. ചെമ്പട്ടുടുത്ത തലയിൽ പട്ടുതുണി കെട്ടി ഉടവാളമേന്തിയാണ് കോമരം ഉറഞ്ഞുതുള്ളുക. ദേവിയുടെ കൽപ്പനകളും അനുഗ്രഹവും വെളിച്ചപ്പാടിലൂടെ കേൾക്കാൻ ഭക്തജനങ്ങൾ വ്രതാനുഷ്ഠാനങ്ങളോടെ കാത്തുനിൽക്കും. തോളല്ലൂർ പുതുമണ്ണിൽ ശ്രീകുറുമ്പക്കാവിൽ നിന്നും ശിവൻ വെളിച്ചപ്പാടിന്റെ നേതൃത്വത്തിൽ 3 പതിറ്റാണ്ടിലധികമായി കൊടുങ്ങല്ലൂർ ഭരണിയാത്ര ആരംഭിച്ചിട്ട് അന്നേ ദിവസം പതിനായിരങ്ങളാണ് വെളിച്ചപ്പാടിന്റെ കൽപ്പന കേൾക്കാൻ ഭക്തിപുരസ്സരം കാത്തുനിൽക്കുക. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കൊടുങ്ങല്ലൂർ അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഉറഞ്ഞുതുള്ളാൻ തുടങ്ങുകയും തറവാട്ടുമുത്തി ദേഹത്ത് കുടിയിരിക്കുന്നതായി വിശ്വസിച്ചു പോരുകയുമാണ്. തന്റെ ശരീരത്തിൽ ഭക്തർ അർപ്പിക്കുന്ന അലങ്കാര ആലേപനങ്ങൾ തനിക്കല്ലെന്നും അത് മുത്തിക്കും ദേവിക്കുമാണെന്നുമാണ് താൻ വിശ്വസിക്കുന്നത് എന്ന് ശിവൻ വെളിച്ചപ്പാട് പറയുന്നു.
കൊടുങ്ങല്ലൂർ ഭരണിയാത്ര മീനം 25-ാം തീയതി, ഏപ്രിൽ 7-ാം തീയതി കൊടുങ്ങല്ലൂർ ഭരണിയാത്ര പുറപ്പെടുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളെയും സ്നേഹപൂർവ്വം ക്ഷണിച്ചു കൊള്ളണം. അന്നദാനം ഉണ്ട്. ആന, ചിങ്കാരിമേളം, പാണ്ടിമേളം, പഞ്ചാരിമേളം, തമ്പോലം, തായിമ്പ, ചിറക് ഡാൻസ്, ആദിവാസി നൃത്തം, മോഡേൺ ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ്, തറയും പൂത എന്നിവയോടെ അകമ്പടിയോടുകൂടി കൊടുങ്ങല്ലൂർ ഭരണിക്കാവിലേക്ക് യാത്ര പുറപ്പെടുന്നതാണ്.
സത്യസന്ധതയും മഹാമനസ്കതയും ഒത്തുചേരുമ്പോഴാണ് ഒരു വിശ്വാസി യഥാർത്ഥ ഭക്തനാകുന്നത് എന്നാണ് ശിവൻ വെളിച്ചപ്പാട് നൽകിയ സന്ദേശം. ഏപ്രിൽ 7-ന് രാവിലെ നട തുറക്കൽ, പ്രഭാതപൂജ, നിറമാല, നിവേദ്യം, ഗുരുതിപൂജ, തായമ്പക, ശിങ്കാരിമേളം, ആടുവഴിപാട്, പാണ്ടിമേളം, മുത്തിക്ക് മാല വഴിപാട് എന്നിവയെ തുടർന്ന് 11-ന് പഞ്ചാരിമേളം, 11:30-ന് മഹാ അന്നദാനം, 1 മണി മുതൽ വെളിച്ചപ്പാട് സംഘം കാവണിയിൽ, തുടർന്ന് ഭരണിപ്പാട്ട്, ഉച്ചയ്ക്ക് ശേഷം ആന, ശിങ്കാരിമേളം, പഞ്ചാരിമേളം, താമ്പോലം, തായമ്പക, ചിറക് ഡാൻസ്, ആദിവാസി നൃത്തം, മോഡേൺ ഡാൻസ്, ഗ്രൂപ്പ് ഡാൻസ്, തിറയും പൂതനും എന്നിവയുടെ അകമ്പടിയോടെ കൊടുങ്ങല്ലൂർ ഭരണിക്കാവിലേക്ക് ഭക്തിസാന്ദ്രമായ മംഗളയാത്ര. UTV news, Palakkad.